ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ അജിത് അഗാർക്കറും സംഘവും പ്രഖ്യാപിച്ചത്. ഈ ഏഷ്യ കപ്പിൽ ഫോം ആയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ഏഷ്യ കപ്പിൽ വേണ്ട രീതിയിൽ പെർഫോം ചെയ്തില്ല എങ്കിൽ ചീട്ട് കീറുന്നത് ഏതൊക്കെ പ്ലേയേഴ്സിന്റെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി മലയാളികളുടെ പ്രിയതാരം, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ sanjusamson. sanjusamson കഴിഞ്ഞ കുറച്ച് ട്വൻ്റി ട്വൻ്റികളായി മികച്ച ഫോമിലാണ് ഓപ്പണർ റോളിൽ കളിച്ചുകൊണ്ടിരുന്നത്. നിർഭാഗ്യവശാൽ ശുഭ്മാൻ ഗില്ലിൻ്റെ വരവോടെ അദ്ദേഹത്തിന് ഓപ്പണിങ്ങിൽ ഇറങ്ങാൻ കഴിയില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ശുഭ്മാ ശുഭ്മാൻ ഗിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പൺ ചെയ്യുമ്പോൾ സഞ്ജു സാംസന്റെ സ്ഥാനം ഒന്നുകിൽ ഫസ്റ്റ് ഡൗണിലോ അല്ലെങ്കിൽ ഫിനിഷർ റോളിലേക്കോ മാറും. അപ്പോൾ അദ്ദേഹം വേണ്ട രീതിയിൽ പെർഫോം ചെയ്തില്ല എങ്കിൽ ജിതേഷ് ശർമ്മ, ധ്രുവ് ജൂറൽ പോലുള്ള വിക്കറ്റ് കീപ്പേഴ്സ്, ഋഷഭ് പന്ത് ഇവരെല്ലാം ട്വൻ്റി ട്വൻ്റി ടീമിലേക്ക് സ്ഥാനം മോഹിച്ച് നിൽപ്പുണ്ട്. ജിതേഷ് ശർമ്മ ടീമിലുണ്ടെങ്കിലും ധ്രുവ് ജൂറലും ഋഷഭ് പന്തുമൊക്കെ ഈ സ്ഥാനം മോഹിച്ച് പുറത്ത് നിൽപ്പുണ്ട്. അടുത്തതായി ശിവം ദുബെയാണ്. shivamdubey നല്ലൊരു ഓൾറൗണ്ടറാണ്. പക്ഷേ അദ്ദേഹം ഈ ഏഷ്യ കപ്പിൽ ഫോമായില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പകരം വാഷിങ്ടൺ സുന്ദർ അല്ലെങ്കിൽ മറ്റ് ഓപ്ഷനുകളിലേക്ക് അവർക്ക് പോകേണ്ടി വരും. പിന്നീട് റിങ്കു സിംഗ് ആണ്. റിങ്കു സിംഗ് കഴിഞ്ഞ ആറേഴ് ട്വൻ്റി ട്വൻ്റിയായി തികച്ചും നിരാശ നിരാശപ്പെടുത്തുന്ന പെർഫോമൻസാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാർ റെഡ്ഡിയെ പോലുള്ള ഓൾറൗണ്ടേഴ്സ് പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ റിങ്കു സിംഗിനെ തീർച്ചയായും പെർഫോം ചെയ്തേ സാധിക്കൂ. മറ്റ് അഭിഷേക് ശർമ്മ, അടുത്ത അത് അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മയുടെ ഓപ്പണിംഗ് സ്ലോട്ട് തീർച്ചയായും അദ്ദേഹം ഒരു അഗ്രസീവ് ബാറ്റ്സ്മാൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹം പെർഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്വൻ്റി ട്വൻ്റിയിൽ മികച്ച പെർഫോമൻസ് അല്ലെങ്കിൽ I P എല്ലിലുടനീളം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന യശസ്വി ജയ്സ്വാൾ പുറത്തു നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അഭിഷേക് ശർമ്മയ്ക്ക് ഈ ഏഷ്യ കപ്പിൽ ഫോം ആകാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ യശസ്വി ജയ്സ്വാൾ എന്തായാലും ഇന്ത്യ ഇന്ത്യയുടെ ട്വൻ്റി ട്വൻ്റി ടീമിലേക്ക് തിരിച്ചെത്തും. അതുകൊണ്ട് അഭിഷേക് ശർമ്മയ്ക്കും നിർണായകമാണ് ഇത്. അപ്പോൾ അഭിഷേക് ശർമ്മ, sanjusamson, shivamdubey, ഹർഷിത് റാണ ഇവർക്കൊക്കെ നിർണായകമായ ഒരു ടൂർണമെൻ്റ് ആയിരിക്കും ഇപ്പോൾ ഏഷ്യ കപ്പിൽ വരാൻ പോകുന്നത്. എന്തായാലും സഞ്ജു സാംസണ് മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഫ്രണ്ട്സ്. ബൈ.